ദക്ഷിണ ഗുരുവായൂർ എന്നറിയപ്പെടുന്ന കുറിച്ചിത്താനം പൂത്തൃക്കോവിൽ ക്ഷേത്രത്തിൽ ഏകാദശി മഹോത്സവം ഡിസംബർ 5 മുതൽ 12 വരെ തീയതികളിൽ നടക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഡിസംബർ 12-ന് മണ്ണയ്ക്കനാട് ചിറയിൽ ജലാധിവാസ ഗണപതി ക്ഷേത്രത്തിലെ തീർത്ഥക്കുളത്തിൽ നടക്കുന്ന തിരുവാറാട്ടോടുകൂടി ഉത്സവം സമാപിക്കും. കൊടിയേറ്റ് ദിവസമായ ഡിസംബർ 5-ന് രാവിലെ 9 മണിക്ക് കർണാടക സംഗീത കുലപതി ചെങ്കോട്ട ഹരിഹര സുബ്രഹ്മണ്യ അയ്യർ കലാപരിപാടികളുടെ ഉദ്ഘാടനവും സംഗീതോത്സവത്തിന് ഭദ്രദീപം തെളിയിക്കുന്നതോടെ 8 ദിവസം നീണ്ടു നിൽക്കുന്ന തിരുവുത്സവത്തിന് സമാരംഭം കുറിക്കും. അന്നേ ദിവസം രാവിലെ 9 മുതൽ ചെങ്കോട്ട ഹരിഹര സുബ്രഹ്മണ്യത്തിന്റെ സംഗീത സദസ്സ്, തുടർന്ന് വൈകിട്ട് 6 മണിവരെ പൂത്തൃക്കോവിൽ ഏകാദശി സംഗീതോത്സവം, വൈകിട്ട് 7-ന് തന്ത്രിമുഖ്യൻ മനയത്താറ്റില്ലത്ത് ബ്രഹ്മശ്രീ അനിൽ ദിവാകരൻ നമ്പൂതിരി തൃക്കൊടിയേറ്റ് നിർവഹിക്കും. രണ്ടാം ഉത്സവ ദിനമായ ഡിസംബർ 6 മുതൽ ഏഴാം ഉത്സവ ദിനമായ ഡിസംബർ 11 വരെ ഉച്ചയ്ക്ക് 12 മണിക്ക് ഉത്സവ ബലിദർശനം, വൈകിട്ട് ദീപാരാധന, ചുറ്റുവിളക്ക്, വിളക്ക് എന്നിവ നടക്കും. തിരുവുത്സവ ദിനങ്ങളിൽ കേരളത്തിലെ പ്രഗത്ഭരും പ്രശസ്തരുമായ സംഗീത നൃത്ത വാദ്യ കലാകാരന്മാർ നേതൃത്വം നൽകുന്ന വിവിധ പരിപാടികൾ തിരുവരങ്ങിൽ അരങ്ങേറും. ഡിസംബർ 10-ന് വൈകിട്ട് 8:15-ന് പ്രശസ്ത പുല്ലാംകുഴൽ വിദഗ്ധൻ കാസർകോട് പവികൃഷ്ണയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ മുൻനിര കലാകാരന്മാർ അണിനിരക്കുന്ന പുല്ലാംകുഴൽ ഫ്യൂഷൻ മ്യൂസിക് ഹരിമുരളീരവം. ഏകാദശി വിളക്ക് ദിവസമായ ഡിസംബർ 11-ന് വൈകിട്ട് 8:15-ന് സുപ്രസിദ്ധ തായമ്പക വിദ്വാൻ മട്ടന്നൂർ ഉദയൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ തായമ്പക. രാവിലെ 8:30-ന് തിമിവാദ്യ കലാകൗസ്തുഭം വൈക്കം ചന്ദ്രന്മാരാരുടെ പ്രമാണത്തിൽ 50-ൽ പരം കലാകാരന്മാർ പങ്കെടുക്കുന്ന മേജർ സെറ്റ് പഞ്ചവാദ്യം. രാവിലെ 11 മണിക്ക് തിരുമറയൂർ ഗിരിജന്മാരാരുടെ നേതൃത്വത്തിലുള്ള പാണ്ടിമേളം. 12:30-ന് മഹാ ഏകാദശിയൂട്ട്. വൈകിട്ട് 5 മുതൽ 8 വരെ മേളചക്രവർത്തി പത്മശ്രീ പെരുവനം കുട്ടന്മാരാരുടെ പ്രമാണത്തിൽ മേജർ സെറ്റ് പഞ്ചാരിമേളം. ആറാട്ടുദിനമായ ഡിസംബർ 12-ന് രാത്രി 9-ന് ആറാട്ടെതിരേൽപ്പിനോടനുബന്ധിച്ച് പഞ്ചവാദ്യം, ദേശവിളക്ക്, തുടർന്ന് ചൊവ്വല്ലൂർ മോഹനവാര്യരുടെ നേതൃത്വത്തിൽ ആൽത്തറമേളം, 9:30-ന് വലിയ കാണിക്ക, പറവയ്പ്, തിരുവാറാട്ട്, വിളക്ക് എന്നിങ്ങനെയാണ് മഹോത്സവ ദിനത്തിലെ പരിപാടികൾ നടക്കുന്നതെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ദക്ഷിണ ഗുരുവായൂർ എന്നറിയപ്പെടുന്ന കുറിച്ചിത്താനം പൂത്തൃക്കോവിൽ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഏകാദശി മഹോത്സവം ഡിസംബർ 5-ാം തീയതി കൊടിയേറി 12-ാം തീയതി ആറാട്ടോടു കൂടി അവസാനിക്കുന്ന രീതിയിൽ ആണ് ഇത്തവണ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതിന്റെ ഒരുക്കങ്ങൾ ഏകദേശം 90 ശതമാനവും പൂർത്തിയായി. ഇനി 1-2 ദിവസം കൊണ്ട് മുഴുവൻ പൂർത്തിയാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പൂർത്തിയാകും, അതിന് മാറ്റങ്ങളൊന്നുമില്ല. അതുപോലെ ജനങ്ങളുടെ നല്ലൊരു സഹകരണങ്ങളും പ്രതീക്ഷിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞും വളരെ വളരെ നല്ലൊരു ഉത്സവമാക്കി മാറ്റിയെടുക്കാൻ ഞങ്ങൾ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അതിനുള്ള സഹകരണം കമ്മിറ്റിയുടെ ഭാഗത്തു നിന്ന്, എല്ലാ ഭാഗത്തു നിന്നും, മാതൃസമിതിയുടെയൊക്കെ ഭാഗത്തു നിന്നിട്ട് നല്ല സഹകരണത്തോടു കൂടി ഒരു വൻ ഉത്സവമാക്കി മാറ്റാനായിട്ടാണ് ഞങ്ങൾ ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു നല്ല മേളങ്ങൾ ഉൾക്കൊള്ളുത്താൻ വേണ്ടി പെരുവനം കുട്ടന്മാരാർ പോലെയുള്ള പ്രഗത്ഭരായ പല മേളക്കാരും ഈ ദിവസങ്ങളിൽ ഇവിടെ വന്നു പോവുകയാണ്. അതുപോലെ കേരളത്തിലെ പേരെടുത്ത ആനകളാണ് ഇവിടെ ആറാട്ടിന് എത്തുന്നത്. അതുപോലെ പഴയിടം ഏകാദശിക്ക് ഉള്ള 8 ദിവസത്തെ പ്രസാദ വിതരണവുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള ഭക്ഷണ കാര്യങ്ങളൊക്കെ നടത്തുന്നത് പഴയിടം മോഹനൻ തിരുമേനിയാണ്. 8 ദിവസവും ഏകാശിയൂട്ട് ഉൾപ്പെടെ. ഏകാശിയൂട്ട് വളരെ പ്രധാനമായിട്ടുള്ള ഒരു വഴിപാടാണ് ആയിട്ടാണ് ഇവിടെ ജനങ്ങളെ സമർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ചിറക്കാട്ട് നീലകണ്ഠൻ, കാഞ്ഞിരക്കാട്ട് ശേഖരൻ, തോട്ടേക്കാട് കണ്ണൻ എന്നീ ഗജവീരന്മാരാണ് എഴുന്നള്ളിപ്പിന്. ദേവസ്വം പ്രസിഡന്റ് എൻ രാമൻ നമ്പൂതിരി പുതുമന, ഉത്സവ കമ്മിറ്റി പ്രസിഡന്റ് എ ടി ഷാജി ആനശ്ശേരിയിൽ, ദേവസ്വം മാനേജർ പി പി കേശവൻ നമ്പൂതിരി, മാതൃസമിതി പ്രസിഡന്റ് ശോഭന തെക്കേപ്പറക്കണ്ടത്തിൽ, ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ എ ടി പ്രദീപ്, ഉത്സവ കമ്മിറ്റി സെക്രട്ടറി ഷൈജു താഴത്തേടത്ത്, വൈസ് പ്രസിഡന്റ് അനിൽ ജയപ്രകാശ് കിഴക്കേ ചെമ്മല, പബ്ലിസിറ്റി കൺവീനർ അജിത് കുമാർ ലക്ഷ്മി വിലാസം എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. i4U news, Ettumanoor.